Kerala ബാങ്കിന് അനുമതി നൽകുന്നതിനായി റിസർവ് ബാങ്ക് മുന്നോട്ട് വച്ചിരിക്കുന്നത് പത്തൊമ്പത് വ്യവസ്ഥകളാണ്. ബാങ്ക് എന്ന പദം ഉപയോഗിച്ച് കേരളത്തിൽ പുതിയ സഹകരണ സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പാടില്ല എന്നതാണ് ഇതിൽ പ്രധാനം. വ്യവസ്ഥകൾ പാലിച്ചതിനു ശേഷം അന്തിമ അനുമതിക്കായി kerala bank NABARD മുഖേന റിസർവ് ബാങ്കിനെ സമീപിക്കുമ്പോഴാണ് ലൈസൻസ് കിട്ടുക. ലയന തീരുമാനമെടുക്കുന്നതിന് ഹാജരായി വോട്ട് ചെയ്യുന്ന അംഗങ്ങളുടെ മുന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണമെന്നതാണ് സഹകരണ നിയമത്തിലെ വ്യവസ്ഥ. ഇതനുസരിച്ച് മലപ്പുറം, വയനാട്, കാസർകോട് ജില്ലാ ബാങ്കുകളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഓർഡിനൻസ് കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കൂടുതൽ. ജില്ലാ സഹകരണ ബാങ്കുകളിലെ വോട്ടവകാശമുള്ള അംഗത്വം പ്രാഥമിക വായ്പാ സംഘങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറം ഒഴികെയുള്ള മിക്ക ജില്ലകളിലും ഭൂരിഭാഗം സഹകരണ ബാങ്കുകളും ഇടതുമുന്നണിയുടെ നിയന്ത്രണത്തിലാണ്. സഹകരണം സംസ്ഥാന നിയമമാണെന്നതിനാൽ ഓർഡിനൻസിലൂടെ വ്യവസ്ഥകൾ മാറ്റാൻ സർക്കാരിനാകും. സഹകരണ സ്ഥാപനങ്ങളിലെ ഭരണപരമായ നിയന്ത്രണവും സംസ്ഥാനത്തിനാണ്. അതിനാൽ ഇക്കാര്യത്തിൽ നിയമപരമായ മാറ്റം കൊണ്ടുവരാൻ സർക്കാരിന് അധികാരമുണ്ട്. ആർ ബി ഐക്ക് ഇടപെടാനാകില്ല. ഇത് മനസ്സിലാക്കിയാണ് ഓർഡിനൻസിനുള്ള നീക്കം. ഓർഡിനൻസിന്റെ കരടു നിയമത്തിലും ചട്ടത്തിലും വരുത്തേണ്ട മാറ്റവും സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. വായ്പാ മേഖല രണ്ടു തട്ടിലേക്ക് മാറ്റുന്നതാണ് ഇപ്പോൾ പരിഗണനയിലുള്ള ഓർഡിനൻസ്. അത് വന്നാൽ ജില്ലാ ബാങ്കുകളുടെ നിലനിൽപ്പ് ഇല്ലാതാകും. ഇതിനുശേഷവും പൊതുയോഗത്തിന്റെ അനുമതി വേണമെന്ന നിലപാട് ആർ ബി ഐ കർശനമാക്കിയാൽ അത് കേരളത്തിന്റെ സ്വന്തം ബാങ്ക് എന്ന സ്വപ്നത്തെ പ്രതികൂലമായി ബാധിക്കും. News desk, Marunadan T V.